മലയാള സിനിമയുടെ മെഗാസ്റ്റാർ ആയിട്ടുള്ള നടൻ Mammootty 50 വർഷം താണ്ടുകയാണ്. മലയാള സിനിമയിലെ 50 വർഷത്തെ അഭിനയ ജീവിതത്തിന് കേരള സർക്കാർ ഒരാദരവ് നൽകാൻ തീരുമാനിച്ചിരുന്നു. ഈ ആദരവ് ചിലവ് കൂടിയ പരിപാടിയാകരുത് എന്ന് Mammootty നിർദ്ദേശം നൽകുകയും ചെയ്തു. അങ്ങനെ ആ ആദരിക്കൽ ചടങ്ങ് നിലവിൽ പെൻഡിങ്ങിലാണ്. ഇതിനിടയിൽ കയറി ഗോളടിക്കാനാണ് k surendran ശ്രമിച്ചത്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള k surendran മമ്മൂട്ടിയെ കാണാൻ ചെല്ലുന്നു, മമ്മൂട്ടിയെ ആദരിക്കുന്നു, അതിന്റെ ഭാഗമായിട്ട് ഷാളണിയിക്കുന്നു. ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ k surendran പങ്കുവെക്കുന്നു. സുരേന്ദ്രന്റെ കൂടെ മറ്റു BJPയുടെ നേതാക്കളും ഉണ്ട്. ചിത്രം പെട്ടെന്ന് തന്നെ വൈറലാകുന്നു. k surendran ഇതിനിടയിൽ കയറി ഗോളടിച്ചത് മമ്മൂട്ടിയെ പോലെയുള്ള നടനോട് തങ്ങൾക്ക് യാതൊരു രീതിയിലുമുള്ള കുഴപ്പമില്ല എന്നും Mammootty തങ്ങളുടെയും കൂടി നടനാണ് എന്ന് തെളിയിക്കാനും വേണ്ടിയിട്ടാണ്. മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്ന മമ്മൂട്ടിയുടെ ആരാധകരുടെ സ്നേഹം പിടിച്ചു പറ്റാനും ഈ പോസ്റ്റിലൂടെ സുരേന്ദ്രൻ ലക്ഷ്യം വെച്ചു കാണും. പക്ഷേ അതല്ല രസം. സുരേന്ദ്രൻ പങ്കുവെച്ച ഈ ചിത്രത്തിന് താഴെ വരുന്ന കമന്റുകൾ വല്ലാത്തൊരു കമന്റുകൾ തന്നെയാണ്. k സുരേന്ദ്രനടക്കം പച്ചത്തെറിയാണ് സംഘികളുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നുള്ളത്. എന്തിനാണ് മമ്മൂട്ടിയെ കാണാൻ പോയത്? ഈ സമയം വല്ല നല്ല പ്രവൃത്തിയും ചെയ്താൽ പോരെ എന്നുള്ളതാണ് അതിന് താഴെ വരുന്ന കമന്റുകൾ. എന്നാൽ ഈ കമന്റുകൾക്കിടയിൽ മറ്റൊരു കമന്റ് ഉണ്ട്, ഒരു സംഘിയുടേതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റ്. ആ കമന്റ് മമ്മൂട്ടിയുടെ മതം പറഞ്ഞുകൊണ്ടുള്ള കമന്റ് ആയിരുന്നു. ആ കമന്റിന്റെ ഏകദേശം ചുരുക്കം ഇങ്ങനെയാണ്: നീയൊക്കെ എന്നു മുതലാ മുസ്ലിമായത്? നിന്റെ അപ്പനപ്പൂപ്പന്മാർ ഹിന്ദുവാണ്. മതം മാറിയ പൂർവികരുടെ മതത്തെ ചോദ്യം ചെയ്യുന്നത് സ്വന്തം പിതാക്കളെ ചോദ്യം ചെയ്യുന്നതിന് സമം. ഇതറിയൂ നിങ്ങൾ. അതായത് മമ്മൂട്ടിയോട് പറയുകയാണ്, നിങ്ങളുടെ പിതാവും പിതാവിന്റെ പൂർവികരുമൊക്കെ ഹിന്ദുക്കളാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഹിന്ദു മതമാണ് നല്ലത് എന്നുള്ളതാണ് അതിൽ ഉദ്ദേശിക്കുന്നുള്ളത്. ഒരു സംഖ്യയുടെ കമന്റാണ്. ഇനി പറ, മതവും മതവെറിയും നിങ്ങൾക്കല്ലേ ഉള്ളൂ, അത് ഹിന്ദുക്കൾക്കില്ല. അതുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. അതായത് ഹിന്ദുക്കളുടെ പേര് പറഞ്ഞിട്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന സംഘികൾക്ക് അങ്ങനെയൊരു ചിന്ത വന്നിരുന്നുവെങ്കിൽ നിങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ചുരുക്കം. യഥാർത്ഥത്തിൽ ഇത് പച്ചവർഗീയ വിഷം വിതറുന്ന കമന്റ് തന്നെയാണ്. k surendran മമ്മൂട്ടിയെ ആദരിച്ചത് പോലും ഇഷ്ടപ്പെടാത്ത സംഘികൾ വളരെ അപകടകരമായിട്ടുള്ള കമന്റുകൾ അതിന് താഴെ എഴുതി വിടുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇവരുടെ മനസ്സിനകത്തുള്ള തീവ്രമായിട്ടുള്ള ആ ചിന്താഗതികൾ. ഇവർ തക്കം പാർത്തു നിൽക്കുന്ന അപകടകാരികളായ ചെന്നായ്ക്കളാണ് എന്നുള്ളത് ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കുക. സംസ്ഥാന അധ്യക്ഷൻ മമ്മൂട്ടി എന്ന നടനെ, അതിനപ്പുറത്ത് മമ്മൂട്ടി എന്ന മുസ്ലിം നാമമുള്ള ഒരാളെ ആദരിച്ചതാണ് ഇവിടെ ഇവർക്കൊരു വലിയ വിഷയമായി മാറിയിട്ടുള്ളത്. ആദരിച്ചതിന് k സുരേന്ദ്രനെ പച്ചത്തെറി വിളിക്കുന്നതോടൊപ്പം തന്നെ മമ്മൂട്ടിയുടെ മതമടക്കം ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് സംഘികൾ കേരളത്തിലെത്തിയിട്ടുണ്ട് എങ്കിൽ അവരുടെ ചിന്താഗതികൾ എത്രത്തോളം അപകടമാണ്. എന്തായാലും k surendran ഇവിടെ വലിയ രീതിയിലുള്ള കയ്യടി നേടാൻ ശ്രമിക്കുമ്പോൾ പോലും k സുരേന്ദ്രന്റെ പാർട്ടി അനുയായികളിൽ ഒരു വിഭാഗം ആളുകൾ സുരേന്ദ്രന്റെ ഈ പോസ്റ്റ് പറഞ്ഞ് പച്ചത്തെറി വിളിക്കുകയാണ്. News desk public Kerala.